കാസർഗോഡ് നാഷണൽ യൂത്ത് ലീഗ് സഹപ്രവർത്തകരുടെ സോഷ്യൽ മീഡിയ ഈദ് സംഗമം സമർപ്പണം ശ്രദ്ധേയമായി. പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നും ഉള്ളവരുടെ സൗഹൃദ സന്ദേശങ്ങൾ സമൂഹത്തിന് കൈമാറി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Kasaragod national youth league സഹപ്രവർത്തകരുടെ സോഷ്യൽ മീഡിയ ഈദ് സംഗമം സമർപ്പണം നായന്മാർമൂലയിലെ ടാൽറോപ്സ് ടെക്കീസ് പാർക്കിൽ നടന്നു. മുൻകാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനസേവനം കൂടുതൽ ശക്തിപ്പെടുത്തുവാനും ആതുര സേവന രംഗത്ത് അവശത അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാകുവാനും മുന്നിട്ടിറങ്ങണമെന്നും ജില്ലയിലെ എല്ലാ മേഖലകളിലും മനുഷ്യർക്ക് സാന്ത്വനമേകുവാനും തണലായി മാറുവാനും നന്മയുള്ള കൂട്ടായ്മകളെ ഏകോപിപ്പിക്കുവാനും കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കുമെന്നും നേതാക്കളും പ്രവർത്തകരും ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി റഹീം ബെണ്ടിച്ചാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ആരായാലും, എൻ്റെ മേഖലയായാലും നിങ്ങളുടെ മേഖല, എല്ലാ മേഖലയായാലും നമ്മൾ ആർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ നമുക്ക് അവർ കൂടെയാണ് ആൾക്കാർ ഇന്ന്. അല്ലാതെ രാഷ്ട്രീയത്തോടോ മറ്റു കാര്യത്തോടോ ഒരു ബന്ധവും ഇന്ന് ആൾക്കാർക്കില്ല. നല്ലൊരു ശതമാനം മാറിയൊക്കെയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഇന്ന് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം അത് തന്നെയാണ്. യുവാക്കളെ പിടിച്ചു കിട്ടാൻ പറ്റുന്നില്ല, പാർട്ടിയുടെ പിന്നിൽ നിൽക്കാൻ കിട്ടുന്നില്ല ആൾക്കാരൊക്കെ. എല്ലാ രാഷ്ട്രീയ പാർട്ടിയായാലും അവർക്കൊക്കെ ചെറുപ്പകാലത്ത് തന്നെ അവർക്ക് ബിസിനസ് പരമായിട്ടുള്ള നീങ്ങാനുള്ള സമയമായി. 20 വയസ്സായപ്പോൾ അവർ ബിസിനസ്സിൽ മൈൻഡിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു. നമ്മൾ ആദ്യത്തെ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ബാഷി പറഞ്ഞ പോലെ, ഇവിടെ പല നേതാക്കന്മാരും പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള അവർക്കെല്ലാ ഹെൽപ്പും, അഥവാ ലഹരിയുമായിട്ട് ബന്ധപ്പെടുന്നെങ്കിൽ അതിലേക്ക് നമ്മൾ ഇറങ്ങുക, മറ്റുള്ള കാര്യങ്ങളായാലും ആ വസ്തുവിലേക്ക് ഇറങ്ങുക, സഹായിക്കുന്ന മനസ്സുമായിട്ടുള്ള ഏത് സമയത്തും നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ സഹായിക്കുന്ന മനസ്സുമായി മുന്നോട്ടിറങ്ങിയാൽ മാത്രമേ നമുക്ക് നല്ലൊരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് എല്ലാത്തിനും മുന്നോട്ട് പോകാൻ സാധിക്കൂ.
ആസിഫ് അലി പാടലടുക്ക രചിച്ച ലിപി പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്ന പ്രവാസം ജീവിതം യാത്രകൾ എന്ന പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനം INL സംസ്ഥാന സെക്രട്ടറി MA Latheef, INL ജില്ലാ ജനറൽ സെക്രട്ടറി അസീസ് കടപ്പുറം എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സമർപ്പണം പ്രോഗ്രാം കോർഡിനേറ്റർ NYL മണ്ഡലം സെക്രട്ടറി ആസിഫ് അലി പാടലടുക്ക അധ്യക്ഷത വഹിച്ചു.
വരുന്ന അവസ്ഥ ഉണ്ടാകും. ഇത്ര നല്ല യൂത്തിന്റെ കൂട്ടായ്മകൾ അത്തരം മേഖലയിലൊക്കെ സഹായ സഹകരണം മുൻപന്തിയിൽ നിന്നുകൊണ്ട് ചെയ്തിട്ടുണ്ട്. അത്രയും അവരൊക്കെ സ്വാധീനിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ എല്ലാവർക്കും സാമ്പത്തികപരമായി അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ ജീവകാരുണ്യ മേഖലയിൽ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് അവരെ സ്വാന്തനിപ്പിക്കുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾക്ക് മുൻകാലങ്ങളെക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ.
INL സംസ്ഥാന സെക്രട്ടറി MA Latheef, INL ജില്ലാ ജനറൽ സെക്രട്ടറി അസീസ് കടപ്പുറം, JDS സംസ്ഥാന executive member Umar Padaladukka, mobile dealers association Kasaragod ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് നാൽത്തടുക്ക, അഡ്വക്കേറ്റ് ഷെയ്ഖ് ഹനീഫ്, NYL ജില്ലാ പ്രസിഡന്റ് ഹനീഫ് PH എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. NYL ജില്ലാ ജനറൽ സെക്രട്ടറി ഷാഹിദ് CL സ്വാഗതവും NYL Kasaragod മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് തുരുത്തി നന്ദിയും പറഞ്ഞു.
News bureau, Kasaragod.